പെണ്ണേ, ബ്ലാക്കി പെണ്ണ് ഇറക്കിയില്ലേ? ഇന്നും ഇറക്കിയില്ലല്ലേ? പോട്ടെ, സാരമില്ല. ഇത് ചേട്ടായി എടപ്പി. ചേട്ടായി കിടക്കുന്ന കിടപ്പ് നോക്കിക്കേ, ചോറും കളഞ്ഞ്. എന്നാ നോക്കുന്നേ? രണ്ടുപേരും കൂട്ടില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടില്ലേ രണ്ടുപേരും? നീ എഴുന്നേറ്റ് വന്നേ, ചേട്ടായോട് മിണ്ടിക്കേ. ലൂസിഫറേ, നോക്ക ചേട്ട. ദേ ബ്ലാക്കി മിണ്ടുന്നില്ല. ബ്ലാക്കി ചേട്ടായോട് മിണ്ടിക്ക്. ദൈവമേ, എന്തോ കണ്ട് ചാടി. ഇപ്പം എന്റെ മേത്തേക്ക് ചാടിയില്ലേ? ഇവിടെ ഒന്നുമില്ല ഈ നോക്കാൻ. ഇവിടെ നോക്കുന്നു, ഇവിടെ നോക്കുന്നു, അവിടെ ഒന്നുമില്ല ബ്രോ, ആരും വന്നിട്ടില്ല. നോക്കുന്ന നോട്ടം കണ്ടാലേ മതിയോ. വാലിട്ട് നിൽക്കുന്നു പാവം ചേട്ടായോട് മിണ്ടുന്നുമില്ല.